നമസ്കാരം. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കളെ മർദ്ദിച്ച കേസിൽ നാലര മാസത്തിനു ശേഷം മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുത്തു. കഴിഞ്ഞ മാർച്ചിൽ അന്വേഷണം ഏറ്റെടുത്ത ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ ഡിവൈഎസ്പി കെ എസ് അരുൺ തിരുവനന്തപുരത്തെത്തിയാണ് മുഖ്യമന്ത്രിയുടെ gunman അനിൽകുമാർ, സുരക്ഷാ സംഘത്തിലെ സന്ദീപ് എന്നിവരുടെ മൊഴി രേഖപ്പെടുത്തിയത്. പലതവണ നോട്ടീസ് അയച്ചിട്ടും നേരിട്ട് പോയി നൽകിയിട്ടും ജോലിത്തിരക്കിന്റെ ന്യായം പറഞ്ഞ് പ്രതികൾ മൊഴി നൽകൽ നീട്ടിവെക്കുകയായിരുന്നു. രണ്ടാഴ്ച മുൻപ് മറ്റൊരു കേസിന്റെ ആവശ്യത്തിനായി തിരുവനന്തപുരത്ത് പോയപ്പോഴാണ് ഡിവൈഎസ്പി ഇവരുടെ മൊഴിയെടുത്തത്. കണ്ടാലറിയാവുന്ന മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ കൂടി കേസിൽ പ്രതികളാണ്. കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചിനാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Ajay Jewel Kuriakose, K S U ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസ് എന്നിവർക്ക് ക്രൂരമായ മർദ്ദനമേറ്റത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസിന് നേരെ പ്രതിഷേധ മുദ്രാവാക്യം വിളിച്ചതിനെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുമ്പോൾ അകമ്പടി വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങി ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് ഇവരെ നീളമുള്ള വടികൊണ്ട് തലയ്ക്കടിച്ചത് വലിയ വിവാദമായിരുന്നു. തോമസിന്റെ തലയിൽ ആഴത്തിൽ മുറിവേറ്റു. അജയ് ജുവലിന്റെ കൈക്കും തോളെല്ലിനും ക്ഷതമേറ്റു. ഇവർ നൽകിയ പരാതി അവഗണിച്ച പോലീസ് കോടതി നിർദ്ദേശപ്രകാരമാണ് ഒരാഴ്ചയ്ക്ക് ശേഷം കേസെടുത്തത്. മൊഴിയെടുക്കാൻ ഹാജരാകണമെന്ന് പോലീസ് നേരിട്ടും അല്ലാതെയും പലതവണ നോട്ടീസ് നൽകിയെങ്കിലും പ്രതികളെത്തിയില്ല. തുടർന്ന് അജയും തോമസും മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. അങ്ങനെയാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചത്. മൊഴിയെടുത്ത സാഹചര്യത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയോ ഇവർ ജാമ്യമെടുക്കുകയോ വേണ്ടി വന്നേക്കാമെന്ന് നിയമവിദഗ്ധർ പറയുന്നു. ഏഴ് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണെങ്കിലും അനിവാര്യ സാഹചര്യത്തിലെ അറസ്റ്റിന് സാധ്യതയുള്ളൂ. അതേസമയം സംസ്ഥാനത്തെ കാര്യങ്ങൾ ഇഴഞ്ഞാണ് നീങ്ങുന്നതെങ്കിലും പലസ്തീന് ഐക്യദാർഢ്യവുമായി ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ സി പി എം തീരുമാനിച്ചു. മെയ് ഇരുപതിനകം പരിപാടികൾ നടത്തും. തെക്കൻ ഗാസ നഗരമായ റഫയിൽ ഹമാസ് വെടിനിർത്തൽ അംഗീകരിച്ചിട്ടും ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിടുകയാണെന്നും ഗാസയെ തകർക്കാൻ ഇസ്രായേൽ കോപ്പുകൂട്ടുകയാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട നരേന്ദ്രമോദി വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുകയാണെന്ന് ഗോവിന്ദൻ ആരോപിച്ചു. ഇതുപോലെ ചീപ്പ് ആയ ദുർബലനായ ഒരു പ്രധാനമന്ത്രിയെ രാജ്യം കണ്ടിട്ടില്ല. നെഞ്ചളവിന്റെ വീതിയും നീളവും വെച്ചാണ് ആളുകൾ വലിയ പ്രതീക്ഷ പ്രകടിപ്പിച്ചത്. ദേവികുളം മുൻ M L A S Rajendran party വിടില്ലെന്നാണ് തന്റെ വിശ്വാസമെന്നും പോകുന്നെങ്കിൽ പോകട്ടെ എന്നും ഗോവിന്ദൻ പറഞ്ഞു.